നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. കാലവർഷം വരവായി, ജാഗ്രത വേണം. കാലവർഷം എത്താറായി. കെടുതികളെ അതിജീവിക്കാൻ മുന്നൊരുക്കങ്ങളും അതീവ ജാഗ്രതയും പുലർത്തേണ്ട സമയമാണിത്. സാധാരണ ജൂൺ ആദ്യം എത്തേണ്ട മഴ നേരത്തെ എത്തുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. തീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. അത് ഏതാണ്ട് ശരിയായിരിക്കുമെന്നാണ് ഒരാഴ്ചയായി പെയ്യുന്ന വേനൽ മഴ തരുന്ന സൂചന. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് കാണുന്നത്. ഇത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും സൃഷ്ടിച്ചേക്കാം. കഴിഞ്ഞ ഒരാഴ്ചയിൽ സംസ്ഥാനത്ത് പെയ്ത മഴയിൽ വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് ഹെക്ടറിലെ കൃഷി നശിച്ചെന്നാണ് കൃഷി വകുപ്പിന്റെ ഇടക്കാല റിപ്പോർട്ട്. യഥാർത്ഥ നഷ്ടം ഇതിനേക്കാൾ കൂടിയേക്കാം. ഏറ്റവും വലിയ കൃഷിനാശം ഉണ്ടായത് ആലപ്പുഴ ജില്ലയിലാണ്. ഇവിടെ അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഹെക്ടർ കൃഷി നശിച്ചെന്നാണ് കണക്കാക്കുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വരും ദിവസങ്ങളിൽ വലിയ നഷ്ടത്തിനുള്ള സാധ്യതകളാണ്. ദുരന്ത നിവാരണ അതോറിറ്റി അതത് സമയം നൽകുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കാതെ പാലിക്കാൻ ശ്രമിക്കുകയാണ് ദുരന്തത്തെ അതിജീവിക്കാനുള്ള പ്രധാന മാർഗങ്ങളിലൊന്ന്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ പോലുള്ള ദുരന്തങ്ങൾക്ക് വലിയ സാധ്യതയുള്ള നിരവധി പ്രദേശം സംസ്ഥാനത്തുണ്ട്. അത്തരം സ്ഥലത്തുള്ളവർ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. എല്ലാത്തിനുമുപരി നമ്മുടെ ജീവനാണ് വലുത്. കാലവർഷത്തിൽ ഒരാളുടെയും ജീവൻ നഷ്ടപ്പെടാതിരിക്കുകയാണ് ഏറ്റവും പ്രധാനം. അതിന് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചേ പറ്റൂ. കഴിഞ്ഞ വർഷങ്ങളിൽ സംസ്ഥാനത്തുണ്ടായ കെടുതികളിൽ നിരവധി ജീവൻ നഷ്ടപ്പെട്ടെന്ന കാര്യം നാം വിസ്മരിക്കരുത്. വീടും സ്ഥലവും വിട്ട് താമസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും അതെല്ലാം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കി അധികൃതരുമായി സഹകരിക്കാൻ ദുരന്ത സാധ്യതയുള്ള സ്ഥലങ്ങളുള്ളവർ തയ്യാറാകണം. മറ്റു കെടുതികളിൽ നിന്ന് രക്ഷ നേടാനുള്ള മുന്നറിയിപ്പുകളും ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ജീവനെടുക്കുന്ന പ്രകൃതി പ്രതിഭാസമാണ് മിന്നൽ. മിന്നൽ ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലും ജാഗ്രതയും എല്ലാവർക്കും ഉണ്ടാകണം. മഴക്കാറുള്ളപ്പോൾ തുറസായ സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, വൈദ്യുത ഉപകരണങ്ങൾ ഓഫാക്കി വെക്കുക, ജനലിനും വാതിലിനും അരികിൽ നിൽക്കാതിരിക്കുക, കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മഴക്കാല രോഗങ്ങളാണ് മറ്റൊന്ന്. സാധാരണ കാണുന്ന പകർച്ചപ്പനിക്ക് പുറമെ ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾക്കും വർഷകാലത്ത് കൂടുതൽ സാധ്യതയുണ്ട്. ഇതിനെതിരായ ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളം കയറുന്ന ആരോഗ്യ സ്ഥാപനങ്ങളിൽ ബദൽ സംവിധാനം ഉടൻ ഏർപ്പെടുത്തണം. മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തണം. എല്ലാ പ്രധാന ആശുപത്രികളിലും പനി ക്ലിനിക്കുകൾ തുടങ്ങാൻ ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. തുടങ്ങാത്ത ആശുപത്രികളുണ്ടെങ്കിൽ ഒട്ടും വൈകാതെ നടപ്പാക്കണം.
താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുമെന്ന് ഉറപ്പാണ്. അത്തരം പ്രദേശത്തുള്ളവരെ മാറ്റിപ്പാർപ്പിക്കാൻ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ മുൻകൂട്ടി തയ്യാറാകണം. ഇവിടങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. വെള്ളക്കെട്ടുകളിലും ഒഴുക്കുള്ള സ്ഥലങ്ങളിലും ഇറങ്ങാതിരുന്നത് ഇറങ്ങാതിരുന്ന് അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള ശ്രദ്ധ എല്ലാവർക്കും ഉണ്ടാകണം. നഗരങ്ങളിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടുകളാണ് മറ്റൊരു പ്രശ്നം. വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ലാത്തതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിനുള്ള പരിഹാരം കാണണം. ഓടകളെല്ലാം വൃത്തിയാക്കി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കിയെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തണം. പൈപ്പ് ലൈൻ ഇടാനും അറ്റകുറ്റപ്പണികൾക്കായും റോഡുകൾ പൊളിച്ചിട്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇത് ആളുകളുടെ യാത്രാ ദുഷ്കരവും അപകടത്തിനും കാരണമാകും. കാലാവസ്ഥ വ്യതിയാനത്തോടെ ലോകത്താകെ മുമ്പെങ്ങും കാണാത്ത പ്രകൃതി പ്രതിഭാസങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. കെടുതികൾ എങ്ങനെ സംഭവിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല. അതീവ ജാഗ്രത പാലിക്കുക മാത്രമാണ് അതിജീവന മാർഗം. പ്രകൃതി ദുരന്തങ്ങളെ ഏകമനസ്സോടെ നേരിടാനുള്ള സന്നദ്ധതയുണ്ടാകണം. അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഓരോ പൗരനും ബാധ്യതയുണ്ട്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.